നിയമപരമായി തെളിയിക്കാൻ ആകില്ല എന്ന മുട്ടാത്തർക്കം പറഞ്ഞ് കേരളത്തിലെ ഇടതരും വലതരും ഒരുപോലെ കണ്ണടച്ച് ഇരുട്ടാക്കിയ love jihad പ്രണയക്കെണിക്ക് കൂടുതൽ ഗുരുതരമായ തെളിവുകളാണ് kothamangalam ത്ത് ആത്മഹത്യ ചെയ്ത സോന എൽദോസ് എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. രജിസ്റ്റർ മാരേജ് ചടങ്ങ് പോലെ നാടകീയമായി എന്തോ ഒപ്പിച്ചിട്ട് സോനയെ വീട്ടിൽ കൊണ്ടുപോയി മതം മാറ്റാൻ ലാക്കാക്കിക്കൊണ്ട് അതിഭയങ്കരമായ സമ്മർദ്ദത്തിനും പീഡനത്തിനും വിധേയപ്പെടുത്തിയെന്നും അപ്പന്റെ മരണം തളർത്തിയ തന്നെ റമീസും അവന്റെ ബാപ്പയും ഉമ്മയും കൂട്ടുകാരനും ചേർന്ന് മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുമുള്ള സോനയുടെ ആത്മഹത്യാ കുറിപ്പ് മാത്രം മതിയാകും പ്രണയ ചതിയിലൂടെ പെൺകുട്ടികളെ മതം മാറ്റുന്ന മാഫിയയ്ക്ക് തെളിവായിട്ട്. എന്നിട്ടും അതിനെതിരെ പ്രതിഷേധിക്കാനോ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്ത ആളുകളെ നിയമത്തിന്റെ മുൻപിൽ എത്തിക്കണമെന്ന് പ്രസ്താവിക്കാനോ എല്ലാവർക്കും തുല്യമായി നീതിയും ന്യായവും വീതിക്കുന്നെന്ന് വീമ്പ് പറയുന്ന ഭരണാധികാരികളെയോ മതേതരത്വത്തിന്റെ കാവലാളുകളായി വിശേഷിപ്പിച്ച് നടക്കുന്ന ജനപ്രതിനിധികളെയോ രാഷ്ട്രീയക്കാരെയോ നിമിഷ നേരം കൊണ്ട് ഇത്തരം പ്രമാദ വാർത്തകളെ മുക്കുന്ന മാധ്യമങ്ങളെയോ മരുന്നിന് പോലും കാണാനാകാത്തത് ഇരട്ടത്താപ്പായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇല്ലാത്ത മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെതിരെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നു. അവരോടൊക്കെ ക്രൈസ്തവ സമൂഹത്തിന് നന്ദിയുണ്ട്. എന്നാൽ ഛത്തീസ്ഗഡിലല്ല, കേരളത്തിലെ kothamangalam ത്ത് നടന്ന നിർബന്ധിതമായ മതപരിവർത്തനത്തിന്റെ ഇരയായി ഒരു ക്രൈസ്തവ പെൺകുട്ടി ജീവനൊടുക്കിയപ്പോൾ ഛത്തീസ്ഗഡ് പ്രതിഷേധത്തിനായി അരയും തലയും മുറുക്കി പാർട്ടികൾക്കും സംഘടനകൾക്കും മൈലേജ് ഉണ്ടാക്കാൻ രംഗത്ത് വന്നവരെ ആരെയും സീനിൽ കാണാനാകാത്തതും ഒരു വാക്കുകൊണ്ട് പോലും അവരാരും പ്രതിഷേധിക്കാത്തതും ആശ്ചര്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഛത്തീസ്ഗഡ് വിഷയത്തിൽ ഇവർ ആടിത്തകർത്തത് ഇരട്ടത്താപ്പാണ് എന്ന് തിരിച്ചറിയേണ്ടി വന്നിരിക്കുകയാണിപ്പോൾ. കന്യാസ്ത്രീകൾ എത്ര ദിവസം അകത്ത് കിടന്നാലും വേണ്ടില്ല, തങ്ങൾക്ക് അലോസരമുണ്ടാക്കിക്കൊണ്ട് ഇവിടെ വളർന്നു വരുന്ന ഹൈന്ദവ ക്രൈസ്തവ ഐക്യം പൊളിക്കാനുതകത്തക്ക നിലയിൽ ആ വാർത്തയും പ്രതിഷേധങ്ങളും പരമാവധി ലൈവാക്കി നിർത്തുക എന്നതായിരുന്നില്ലേ ഛത്തീസ്ഗഡ് പ്രതിഷേധക്കാരുടെ ലക്ഷ്യമെന്ന് ക്രൈസ്തവ സമൂഹം ഇപ്പോൾ തിരിച്ചറിയുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് രാഷ്ട്രീയക്കാരിലെ ചില അവസരവാദികൾ ഉയർത്തിയ മതേതര ഗീർവാണങ്ങൾ രാജ്യദ്രോഹ കുറ്റത്തിന് അഴിയെണ്ണി അകത്ത് കിടക്കുന്ന ഭീകരന്മാരെ വെളുപ്പിക്കാൻ പോലും പര്യാപ്തമായതായിരുന്നു. kothamangalam ത്ത് ജീവനൊടുക്കിയത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു ക്രിസ്ത്യാനി പെൺകുട്ടി ആയതുകൊണ്ടും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ന്യൂനപക്ഷക്കാരനായ ഒരു ഇസ്ലാം മതസ്ഥനും അവന്റെ വീട്ടുകാരും ആയതിനാലും ക്രൈസ്തവ സമൂഹത്തെക്കാൾ അവർക്ക് വോട്ടോഹരിയിൽ കൂടുതൽ സ്വാധീനമുള്ളതിനാലും ഛത്തീസ്ഗഡ് പ്രതിഷേധത്തിന് ഇട്ട കുപ്പായവും മുഖം മൂടിയും ഊരി വെച്ചിട്ട് തലമൂടി ചത്തതുപോലെ കിടക്കുകയാണ് ആ കപട മതേതരവാദികൾ ഇപ്പോൾ. ഒരു വളരെ വലിയ കഷ്ടമാണിത്. എന്നാൽ ഇവിടെ പ്രതിസ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇടതരും വലതരും കേരളത്തിലെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പന്തം കത്തിച്ച് പ്രകടനം നടത്തുമായിരുന്നു. ആ കാര്യം വളരെ ഉറപ്പാണ്.
ചുരുക്കി പറഞ്ഞാൽ kothamangalam സംഭവത്തിലെ ഇര ക്രിസ്ത്യാനിയും വേട്ടക്കാരുടെ ലക്ഷ്യം love jihad ഉം ആയതിനാൽ പ്രതിഷേധവും വേണ്ട, ചർച്ചയും വേണ്ട, കണ്ണും വായും പൂട്ടി ചത്തതുപോലെ കടന്നുറങ്ങാം. അതാണ് കേരളത്തിൽ ഇപ്പോൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന മതേതരത്വം. വളരെ കഷ്ടമാണ്. അവസരവാദികളായ രാഷ്ട്രീയക്കാർ വേഷപ്പകർച്ചകളും ചമയങ്ങളുമിട്ട് ആടിത്തകർക്കുന്ന കാപഠ്യത്തിന്റെ ഇരട്ടത്താപ്പുകൾ നിറഞ്ഞ മതേതരത്വത്തെ സംരക്ഷിക്കുവാൻ ഇനിയും എത്ര സോനമാർ ജീവൻ ഒടുക്കണമെന്ന ചോദ്യത്തിന് ഇവർ മറുപടി പറയേണ്ടതാണ്. love jihad എന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ തന്നെ കേരളത്തിലെ മതേതരത്വം തകർന്ന് തരിപ്പണമാകുമെന്നുള്ള ഇവരുടെ വല്ലാത്ത ആശങ്ക സൃഷ്ടിക്കുന്നത് കുറെ പെൺവേട്ടക്കാരെയും പെൺമക്കൾ നഷ്ടപ്പെടുന്ന വേദനയിൽ പരിതപിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ട കുറെ ഹൈന്ദവ ക്രൈസ്തവ കുടുംബങ്ങളെയുമാണ്. കൊട്ടാരക്കരയിൽ അടുത്തിടെ 18 വയസ്സ് പോലും തികയാത്ത സ്കൂൾ വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് മതം മാറ്റാൻ മതമൗലികവാദികൾ നടത്തിയ ശ്രമങ്ങളുടെ തുടർച്ച തന്നെയാണ് kothamangalam ത്തെ ഈ അതിദാരുണ സംഭവം എന്നത് മറക്കരുത്. ഹിന്ദു ക്രിസ്ത്യൻ സമൂഹങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന love jihad എന്ന സാമൂഹ്യ വിപത്ത് കേരളത്തിൽ തുടർക്കഥയാവുകയാണ്. ഒരുപറ്റം ആളുകൾ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിനെതിരെ പ്രതികരിക്കാനാകാതെ ഇസ്ലാമോഫോബിയ എന്ന ആയുധം കൊണ്ട് ഈ സമൂഹത്തെ വന്ധ്യംകരിക്കുന്ന ഈ രാഷ്ട്രീയക്കാർ സൃഷ്ടിക്കുന്നത് റമീസിനെ പോലെയുള്ള പെൺവേട്ടക്കാരെയും മതം മാറ്റ ലോബികളെയും ആണ് എന്നുള്ളത് ഈ രാഷ്ട്രീയ കുപ്പായക്കാർ വിസ്മരിച്ച് പോകരുത്. തങ്ങളുടെ സമുദായത്തിൽ ഇത്തരത്തിൽ പുഴുക്കുത്തേൽക്കുന്നത് കണ്ടു നിൽക്കാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയില്ല. അതുകൊണ്ട് ലഹരിക്കണിക്കും പ്രണയക്കണിക്കുമെതിരെ അതിശക്തമായ മുന്നറിയിപ്പുമായി സീറോ മലബാർ സഭ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. KCBC മദ്യവിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലായിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ശ്രീ PC George ലഹരി വ്യാപനത്തെക്കുറിച്ചും പ്രണയക്കെണികളെക്കുറിച്ചും ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ട് എന്നും അത് ചർച്ചയാക്കുന്നതിന് പകരം ഇസ്ലാമോഫോബിയയുടെ വാളെടുത്ത് അതിൻ്റെ നേരെ വീശി വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതും മതപരമായി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതും അപലപനീയമാണ് എന്നും Syro Malabar Public Affairs Commission പ്രസ്താവിച്ചിരിക്കുകയാണ്. ഏതായാലും ചില ഹൈന്ദവ ക്രൈസ്തവ കുടുംബങ്ങൾക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയ പെൺമക്കളിൽ അവസാനത്തെ ആളാകണം SONA ELDHOSE. ഇത് love jihad ഭീകരതയുടെ അവസാനത്തെ സംഭവമാകണം. ഈ ഭീകരന്മാർക്കും ഇരട്ടത്താപ്പുകളായ രാഷ്ട്രീയക്കാർക്കും അപ്പുറത്ത് ഈ സമൂഹം ഒറ്റക്കെട്ടായി ഈ പ്രണയക്കെണിക്കെതിരെ എഴുന്നേറ്റ് നിന്നേ തീരൂ. അല്ലെങ്കിൽ ഈ love jihad പ്രണയക്കെണി ഇങ്ങനെ ഇവിടുത്തെ ഈ രാഷ്ട്രീയക്കാരുടെ വോട്ട് ബാങ്കിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ തടിച്ച് കൊഴുത്ത് അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.